മക്കളില്ലാതെ വിഷമിക്കുന്ന സഹോദര, 10 വർഷമായി 15 വർഷമായി ഒരു കുഞ്ഞിക്കാല് കാണാൻ ഒരുപാട് നേർച്ചകൾ നേർന്നതായ മുസ്ലിമേ, മുസ്ലിമത്തെ, ഖുർആൻ നിന്നോട് ആവശ്യപ്പെടുകയാണ്. പാതിരാത്രി സമയത്ത് ലോകം മുഴുവനും ഉറങ്ങുമ്പോ 2 റക്അത്ത് നമസ്കരിച്ചിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ചറബിലേക്ക് നീയും നിന്റെ ഭാര്യയും ഇസ്തിഗ്ഫാറിലായി കഴിഞ്ഞ ഉടനെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ചൊല്ലണേ. വബനീൻ, അള്ളാഹു നിങ്ങൾക്ക് മക്കളെ സമ്മാനിക്കുന്നതാണ്, ആൺമക്കളെ അള്ളാഹു നൽകുന്നതാണ്. ഖുർആൻ പറയുകയാണ്, തീർന്നില്ല തീർന്നില്ല. വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറാ. ഈ ദുനിയാവിൽ ചോർന്നൊലിക്കുന്ന പെരയിൽ വസിക്കുന്നതായ സഹോദരാ സഹോദരി, ഈ ദുനിയാവിൽ മഴ പെയ്താൽ പ്രയാസപ്പെടുന്നതായ കുടിലിൽ വസിക്കുന്ന സഹോദരാ, വലിയ ഭീമമായ രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ കഷ്ടപ്പെടുന്നതായ ചെറുപ്പക്കാരാ, നിന്റെ വിഷമങ്ങൾക്കെല്ലാം അറുതി അള്ളാഹു നൽകുന്നതാണ്. ആ ചെറിയ കുടിലിരുന്നു കൊണ്ട് ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, അള്ളാഹുവിന്റെ പള്ളിയുടെ അകത്തളത്തിലിരുന്നു കൊണ്ട് ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, നിനക്ക് കഴിയുന്ന സമയമത്രയും ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ, വയജഅൽ ലക്കും ജന്നാത്തിൻ, സ്വർഗീയ ഗേഹങ്ങൾ അള്ളാഹു നിനക്ക് നൽകുന്നതാണ്.